அப்பா, அவர்கிட்ட தமிழ்ல பேச வேண்டாம், മലയാളത്തിൽ പറഞ്ഞാ മതി.
പുരിയല്ലേ?
ഞാൻ അവர்கிட்ட എല്ലാം ചൊല്ലിട്ടേൻ, നീങ്ക ബാർബർ ഇല്ലേ, നായരാണെന്നൊക്കെ.
അടക്കടവുളേ,
ഇവള് ചൊന്നത് എല്ലാം ശരിதான். ആനാ ഇങ്ക വന്നതുക്ക് അപ്പുറം താൻ ഞാൻ ഞാനായത്. എനിക്ക് അന്നം തന്ന തൊഴിലിനെ ഞാൻ തള്ളിപ്പറയ മാട്ടേൻ.
എനിക്കറിയാം.
വേലായുധനെ ഞങ്ങളോട് കോപം തോന്നുമോ?
എതുക്ക്? സോറി, എന്തിന്?
കളവ് പറഞ്ഞതിന്.
കളവ് പറഞ്ഞിട്ടില്ലല്ലോ, തമിഴ് സംസാരിച്ചു എന്നല്ലേ ഉള്ളൂ. മലയാളികളല്ല എന്ന് നിങ്ങൾ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. അഥവാ നീ പറഞ്ഞെങ്കിൽ തന്നെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അല്ലറ ചില്ലറ കളവൊക്കെ പറയാത്ത ആരാ ഉള്ളതെന്നേ.
എന്നെ ആനന്ദവല്ലി കൊടുത്തു വച്ചവ. ഉന്നെപ്പോലെ നല്ലൊരു പുരുഷനെ വേറെ എങ്ക കിടക്കും? അന്ത ബാഗ് അണ്ണയ്ക്ക് തരുന്ന കള്ളനോട് എനിക്ക് നന്ദിയുണ്ട്.
അന്നാ ബാഗ് സത്യം പറഞ്ഞ അച്ഛാ ഞാൻ
പോതും, നീ എന്നെ അച്ഛാന്ന് വിളിച്ചില്ലേ, അത് പോതും.
കണ്ണാ, ഒരു വാട്ടി എന്നെ അമ്മാന്ന് കൂപ്പിട്.
സത്യം പറഞ്ഞ ആ ബാഗ് ഞാൻ
വേണ്ട, നീ അതിലിടപെടണ്ട. ആ ബാഗ് തേടിയവൻ ആരായാലും ശരി, അവനെ പിടിച്ച് ഞാൻ പോലീസിൽ കൊടുക്കും. എന്നിട്ട് ആ ഇൻസ്പെക്ടർ അഴകപ്പന് ഞാൻ അഞ്ചു മാസത്തെ ഷേവ് ഫ്രീ ആയിട്ട് ചെയ്തു. അയാളവനെ ഇടിച്ച് പപ്പടമാക്കിക്കോട്ടെ, ഞാനായിട്ടൊന്നും പണ്ണ വേണ്ട.
അതെ.
ഇങ്കവാ, എനിക്ക് ആകെ ഇവളേ ഉള്ളൂ. ഇവളെ ഉൻകൈയിലല്ലാമേ ഞാൻ വേറെ ആരെ ഏൽപ്പിക്കാൻ?
ഏൻ കൺകലங்குறீங்க?
ഇന്ത കല്യാണം കാണാൻ വേലായുധന്റെ അച്ഛൻ ധർമ്മലിംഗവും അമ്മ ശിവഗാമിയും ഇല്ലാതെ പോയല്ലോ എന്നാ.
നങ്ങേലി,
ഉം.
ഞാനൊരു ദുഷ്ടനല്ലേ?
എന്നാരാ പറഞ്ഞേ? എനിക്കങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ലല്ലോ. ആരെങ്ങനെ പെരുമാറിയാലും അതിനൊക്കെ എന്തെങ്കിലും കാരണമില്ലാതിരിക്കുവോ?
അത് നേരാ നീ പറഞ്ഞത്. ദൈവം തമ്പുരാന്റെ മുന്നിലായാൽ പോലും തോറ്റു കൊടുക്കാൻ ശങ്കരൻകുട്ടിമേനാവില്ല. അമ്മിണിയെ നല്ലൊരുത്തിന് വിവാഹം കഴിച്ചു കൊടുക്കണം. എനിക്കത് ചെയ്തേ പറ്റൂ. അടുത്ത ആഴ്ച ഞാനൊരു സ്ഥലം വരെ പോവാ. അവൾക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്.
നീ പേടിക്കണ്ട, പഴയതുപോലെ ഇത് കലങ്ങാനൊന്നും പോണില്ല. ഇതിന് ഇടത്തട്ടുകാരോ ബ്രോക്കർമാരോ ഇല്ല. ഒരാളെ ഇതിന്റെ മുമ്പിലുള്ളൂ, കളരിക്കൽ കിഴുക്കാന്തൊടിയിൽ ശങ്കരൻകുട്ടി മേനോൻ. ശങ്കരൻകുട്ടി മേനോൻ എപ്പോഴെങ്കിലും തോറ്റിട്ടുണ്ടോ?
ഇല്ല,
അതൊന്ന് മുഖത്തോക്കി പറഞ്ഞേ.
ഇല്ല.
ആ, അതാ പറഞ്ഞത്, ഇത് നടക്കും. എന്നിട്ടൊരു അഞ്ചു കൊല്ലം കഴിയട്ടെ, അച്ഛൻ ചെയ്തു തന്ന ഉപകാരത്തിന് അന്ന് എൻ്റെ മോൾ എന്നോട് നന്ദി പറയും. നീയും.
സാരമില്ല മോളെ, നിന്റെ കുട്ടിയേട്ടന്റെ അടുത്തെത്താൻ ദൈവം നിനക്ക് തരുന്ന മറ്റൊരു നല്ല വഴിയായിരിക്കും. എന്റെ മോള് സമാധാനപ്പെട്.
എനിക്കിനി കുട്ടിയേട്ടനെ ഒരിക്കലും കിട്ടില്ലമ്മ. കുട്ടിയേട്ടൻ എന്നെ വിട്ടു പോവും. എന്നെ എല്ലാവരും ഒറ്റക്കാക്കിട്ട് പോവും.
മുരുക, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് മുരുക? കുഞ്ഞിക്കാതർ എവിടെ മുരുക? അവൻ കൊണ്ടുവരാന്ന് പറഞ്ഞ എന്റെ അമ്മണി എവിടെ മുരുക? മുരുക,
நான் இங்க இருக்கிறேன் சார். தாபா வந்திருக்காரு, வண்டியில உட்கார்ந்திருக்காரு.
ഏ, അപ്പൊ എന്റെ Amminikutty ഉണ്ടാവും മുരുക?
ஆமா.
നോക്കണ്ട, ഓളില്ല.
ഇല്ലേ?
പടച്ചോന്റെ കിതാബിൽ എഴുതിയ വായിക്കാൻ നമ്മളെ കണ്ണിന് വെളിച്ചം പോരാ.
മനസ്സിലായില്ല കുഞ്ഞിക്കാതറെ,
നമ്മൾ വിചാരിച്ച ഒരൊറ്റ സംഗതി നടന്നില്ല. നടന്നില്ല എന്ന് മാത്രല്ല, ഒടുക്കം നമ്മൾ പോലീസ് സ്റ്റേഷനിലും ആയി.
എന്താണ് ഉണ്ടായത്?
ഉണ്ടായത് എന്താന്ന് ആവർത്തിച്ച് വിസ്തരിക്കുമ്പോ തന്നെ നേരം വെളുക്കും. Amminikutty ആൺകുട്ടികൾ കൊണ്ടുപോയി ചെയ്യും. ആ ശങ്കരൻകുട്ടി മേനോൻ എന്ന് പറഞ്ഞ സാധനല്ലേ, ഒരു കടോൽ ഖജന. അങ്ങോട്ട് നമ്മൾ ഒന്നായിട്ട് വാരി മലത്തി അടിച്ചാലിഞ്ഞു മോനെ.
ഞാൻ മരിക്കാൻ പോവാ. എന്നാ പിന്നെ ആർക്കൊരു വിഷമമില്ലല്ലോ.
ഇത് കുറച്ച് നേരത്തായിരുന്നു ഞമ്മക്ക് വസൂലി ലാഭായിരുന്നു.
ഞാൻ ഇനി എന്താ ചെയ്യാ കുഞ്ഞിക്കാതറെ? ഇവിടെയാണെങ്കിൽ ആ കാളിമുത്തും ആനന്ദവല്ലിയും കൂടി എന്നെ സ്നേഹിച്ച് കൊല്ലുക.
ഒരു വഴിയുണ്ട്, ഒരൊറ്റ വഴി. ആ വഴിക്ക് നീങ്ങാൻ നീ തയ്യാറാണോ?
വഴി അപകടമില്ലാത്താണെങ്കി തയ്യാറാ.
നിന്റെ ആനന്ദവല്ലിനോട് ഉള്ള കാര്യം തുറന്നു പറഞ്ഞ് നീ തടിയൂരി നാട്ടു പോകാൻ നോക്ക്. എന്നിട്ട് ഒച്ചപ്പാടൊന്നുമില്ലാതെ പോലീസിലൊരു പരാതി എഴുതി കൊടുക്ക്. പോലീസ് ആമ്പടിയോടുകൂടി Amminikutty നിന്റെ ഉള്ളം കയ്യിൽ വന്ന് ഭരതനാട്യം നടത്തിയിട്ടില്ല, അത് കാണാൻ ഞാൻ വരുന്നുണ്ട്. നീ പോ മുരുക.
ആ.
കുറെ ദിവസമായി പണി നടന്നിട്ട് വിട് ബസ് സ്റ്റാൻഡിലേക്ക്. Hi hi.
എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. കടയടച്ച് നീ ഇങ്ങ വേഗം വരണമെന്ന് ഞാൻ സ്വാമിയുടെ അടുത്ത് പ്രാർത്ഥിക്കുകയായിരുന്നു. ഏൻ தெரியுமா, ഇപ്പൊ ഇവിടെ നമ്മ രണ്ടുപേരും മാത്രം தான் இருக்கோம். അച്ഛനും അമ്മയും കോയിലിൽ തങ്കത്തേര് പാക്ക പോയിருக்கு.
ആ நில்லுங்க, ஒரு விஷயம். இன்னைக்கு இங்க ஒரு கொரத்தி வந்திருந்தா, கை பாக்குற கொரத்தி. என் முகம் பார்த்தோன்னு அவ என்ன சொன்னா தெரியுமா? உன் மனசுல ஒரு ராஜகுமாரன் இருக்குன்னு. அம்மா அப்பா எல்லாம் பக்கத்துல இருந்தாங்க. எனக்கு ஒரே வெக்கமாயிடுச்சு.
ആനന്ദം, നിന്നെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ.
നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് വിഷമം തോന്നൂല. എന്നാ சொல்றது நீங்க தானே, சொல்லுங்க.
നിന്നെ കാണുമ്പോഴൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ അമ്മിണിക്കുട്ടിയെ.
ഏതമ്മിണിക്കുട്ടി?
അവളെ പറ്റി ഞാൻ എന്താ നിന്നോട് പറയുക? അതങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി തരാവുന്നൊരു ബന്ധമല്ലല്ലോ ആനന്ദം. ആനന്ദം,
നേരത്തെ പറയായിരുന്നില്ല ഞാനിങ്ങനെ വെറുതെ എന്റെ മനസ്സ്.
கந்தாசரணம் கந்தாசரணம் சரவண பவ குகாசரணம் சரணம் குரு குகாசரணம் குருபராசரணம் சரணமடைந்திட்டேன் கந்தாசரணம். தன்னைத்தான் அறிந்து நான் தன்மயமாகிடவே கந்தகிரி குருநாதா தந்திடுவி ஞானமுமே.
ഏയ്, என்ன தூக்கம் இது? விடிஞ்சு எவ்வளவு நேரம் போச்சு.
அவதூத சத்குருவாயாண்டவனே வந்திடுவீ.
ഇന്നലെ രാത്രി ഉറങ്ങാൻ വൈകിയല്ലേ? ഉങ്ക മനസ്സ് കഷ്ടമാ இருந்திருக்கும், எனக்கு தெரியும். പെട്ടെന്ന് അത് കേട്ടപ്പോ ഞാൻ என்னென்னமோ சொல்லிட்டேன், എന്നെ മன்னிச்சிடுங்க.
ഞാനല്ലേ നിന്നെ വേദനിപ്പിച്ചത്?
ഏയ്, അപ്പ അങ്ങനെ തോന്നിയെന്നേ ഉള്ളൂ. யோசிச்சு பார்த்தா நான் தான் ഒരു പൈത്യം. ഈ വീടും പഴനിമല അല്ലാതെ വേറൊന്നും ഞാൻ കണ്ടിട്ടില്ല. വിവരം പുരിയാമ എന്തൊക്കെയാ ഞാൻ കാണിച്ചു കൂട്ടിയത്.
വന്നു കയറിയപ്പോ തന്നെ ഞാനെല്ലാം പറയേണ്ടതായിരുന്നു.
അതൊന്നും പരവായില്ലെങ്കിൽ നാമ രണ്ടുപേരും പഴകി கொஞ்ச நாள் தான் ஆச்சு. அதுக்குள்ள நீங்க என்ன விட்டுட்டு போயிடுவீங்களோன்னு எனக்கு எவ்வளவு வேதனையா இருக்கு. இவ்வளோ காலமா உங்களையும் மனசில் நினைச்சிட்டு இருக்கிற அம்மணி குட்டிக்கு എത്ര വിഷമം ഉണ്ടാവും. ആ കുട്ടിയെ ഇനി ഇങ്ങനെ വിഷമിപ്പിക്കരുത്. நீங்க சீக்கிரம் ஊருக்கு போய் அந்த பொண்ணை கூட்டிட்டு வாங்க, ഇവിടെ താമസിക്കാം. പിന്നെ അപ്പ അമ്മ കിட்டெல்லாம் ഇപ്പൊ ഒന്നും ചൊല്ല വേണ്ട. നിങ്ങൾ നാട്ടിൽ പോയതിന് ശേഷം ഞാൻ എല്ലാം ചൊല്ലിக்கிறேன். പെട്ടെന്നത് കേട്ടാ എന്നെ പോലെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. ആ പിന്നെ വേഗം കുളിച്ച് റെഡിയാവണം, അമ്മ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പുറം ഉங்களுக்காக സ്പെഷ്യലാ சக்கரை பொங்கல் பண்ணிருக்கேன், சீக்கிரம் வரணும்.
അമ്മിണി, അമ്മിണി, മോളെ വാതിൽ തുറക്കും. മോളെ, മോളെ വാതിൽ തുറക്കാൻ. Amminikutty കഥ അടച്ചകത്തിരുന്ന് എന്ത് ചെയ്യാണ് എന്റെ ഈശ്വര? വിളിച്ചിട്ട് മിണ്ടുന്നില്ല.
അവളെ ഉപദ്രവിക്കേണ്ട നങ്ങേലി, അവൾ അകത്ത് സുഖമായിട്ടിരുന്നോട്ടെ.
ഇത് അങ്ങനെയൊന്നും അല്ല, എന്റെ മോൾ എന്തെങ്കിലും ചെയ്യും, എനിക്ക് പേടിയാകുന്നു. അമ്മിണി, മോളെ, അമ്മിണി,
നീ അങ്ങനെ മാറിക്ക. അമ്മിണി, അമ്മിണി. എന്റെ അമ്മേ.
മോളെ, എന്റെ പൊന്നു മോളെ, നിനക്കാരായി ബുദ്ധി പറഞ്ഞു തന്നത്? ഒരു സെക്കൻഡ് തെറ്റിയിരുന്നെങ്കിൽ എന്റെ മോളിപ്പം ഒരു മനുഷ്യ പറ്റില്ലാത്ത ആളായി പോയല്ലോ നിങ്ങള്. എന്റെ മോളെ കുരുതി കൊടുത്തിട്ട് നിങ്ങൾ ആരുടെ മുൻപിലാ ജയിക്കാൻ പോകുന്നത്?
നങ്ങേലി, ശങ്കരൻകുട്ടി മേനോൻ ഇപ്പോഴും ജയിച്ച് തന്നെ നിൽക്കുന്നത്. നിന്റെ പുന്നാര മോൾക്ക് ഇപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. എടേ, ഈ വീടിന്റെ ഉത്തരത്തില് ഒരു കാലത്തൊരു ശവം ആടി കളിച്ചിട്ടുണ്ട് എന്റെ അച്ഛൻ. എന്റെ അച്ഛൻ എന്തിനാ തൂങ്ങിയെന്നറിയോ? ഇല്ലെങ്കിൽ കേട്ടോ, നിന്റെ മുത്തശ്ശിയില്ലേ, ആ തള്ള കാരണം സർവവും നശിച്ച് കടം വന്ന എന്റെ അച്ഛൻ തൂങ്ങിയത്. അതിനുശേഷം ഞാൻ കഷ്ടപ്പെട്ട് കെട്ടിപ്പൊക്കിയതാ ഈ കാണുന്നതൊക്കെ. അതിനകത്ത് അതേ തള്ളയുടെ ഒരു വിത്ത് കാരണം നീയും തൂങ്ങാൻ പോവാ.
എനിക്കൊന്നും അറിയില്ല അച്ഛ. പക്ഷെ കുട്ടിയുണ്ടില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയില്ല.
ഒരിക്കലും കഴിയില്ലേ?
ഇല്ല.
നിന്റെ കുട്ടിയേട്ടൻ പഴനിയിലെ ആരാണെന്നാ പറഞ്ഞേ?
കുട്ടിയേട്ടൻ അവിടെ ലെതർ ഫാക്ടറിയിൽ ഹെഡ് ക്ലീനിങ് സെക്ഷന്റെ സൂപ്പർവൈസർ ആണെന്നാ പറഞ്ഞ്.
ശരി, സൂപ്പർവൈസർ സൂപ്പർവൈസർ, നമുക്കവനെ കാണാം.
ഉള്ള ബെഞ്ചിருக்கு, അങ്ക ഉட்காரலாம்.
വേണ്ട, ഞങ്ങൾ ഇവിടെ നിന്നോളാം.
അങ്ങേലി ഇങ്ങോട്ട് വരിക.
പോങ്കോ. ഇവൻ എന്നോட മരുമകൻ, എൻ മകൾ ആനന്ദവല്ലിയെ കല്യാണം കഴിക്കാൻ പോകുന്ന പുരുഷൻ.
വേലായുധാ, ഞാനിപ്പോ വர்றேன்.
മോനെ, നീ ഇവിടെ?
പറഞ്ഞില്ലേ അയാളുടെ മകൾ ആനന്ദവല്ലിയെ കല്യാണം കഴിക്കാൻ പോകുന്നവനാണെന്ന്. ഇവനിവിടെ എന്താ പണിന്ന് നീ പറഞ്ഞത്? ലെതർ ഫാക്ടറിയിലെ സൂപ്പർവൈസർ അല്ലേ? നിന്റെ അഡ്രസ് അന്വേഷിച്ച് നടക്കുന്നതിനിടയില് ഒന്ന് ഷേവ് ചെയ്യാൻ തോന്നിയത് ഈശ്വരന്റെ കാരുണ്യം കൊണ്ടാ. ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയവൻ നിന്റെ അടുത്തേക്കാണ് കൂട്ടിക്കൊണ്ടുവരുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ അത് ഇവളെ കാണിക്കാതിരിക്കാനെങ്കിലും ഞാനിവിടെ കയറാതിരുന്നാനെ. എന്റെ മോള് ഉത്തരത്തിൽ തൂങ്ങി മരിക്കാൻ പോയി. എന്തിനാണെന്നറിയാ? ലെതർ ഫാക്ടറിയിലെ സൂപ്പർവൈസർ കുട്ടിയേട്ടനെ അവൾക്ക് കല്യാണം നിശ്ചയിക്കാത്തതിന്. ഏതായാലും നീ അനുസരണയുള്ളവനാ. അന്ന് നിന്നോട് ഞാൻ ചെരക്കാൻ പറഞ്ഞു, നീ അത് തന്നെ ചെയ്തു. നിന്റെ മുന്നിൽ എന്നെ കൊണ്ടുവന്നിരുത്തിയതും നിന്റെ ഒരു യോഗാണെന്ന് കൂട്ടിയാ മതി. ഉം ജോലി തുടങ്ങ്, തുടങ്ങടാ. കളരിക്കൽ ശങ്കരൻകുട്ടി മേനോന്റെ താടി പഠിക്കാൻ കിട്ടുന്നത് പോലും ഒരു സുഹൃത. ഉം പതുക്കെ പതുക്കെ, ഇവിടെ ഇവിടെ. ഉം ഉം മുഴുവനാക്കടാ.
അമ്മിണി, നിക്കടി. ഒന്നും കാണാതെ അച്ഛൻ വാശി പിടിക്കൂലെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ? അവൻ നിന്നോട് പറഞ്ഞതും എഴുതിയതും എല്ലാം കള്ളമായിരുന്നു. ആളുകളെ പറ്റിച്ച് ഏതോ ഒരു തമിഴത്തി പെണ്ണിനെയും കെട്ടി ഇവിടെ കൂടാൻ പോന്ന എവന് വേണ്ടിയാണോ എന്റെ മോള് കരഞ്ഞതും കാലു പിടിച്ചതും ഒക്കെ?
എത്രയാ?
ഒന്നര.
ഉം. ഉം.
കൈനീട്ടുവാ. ഇന്നത്തെ ദിവസം ഐശ്വര്യത്തോടാവട്ടെ.
ആരോടും ഇതുവരെ തോറ്റിട്ടില്ല എന്ന് ശങ്കരൻകുട്ടി മേനോൻ എന്നും അഹങ്കരിക്കും. അപ്പോഴും ഒരിക്കലെങ്കിലും നിന്റെ മുന്നിൽ തോറ്റു കാണണമെന്ന് ഉള്ളാലെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. മറ്റാർക്കും വേണ്ടിയല്ല, എന്റെ മോൾക്ക് വേണ്ടിയാ. കാരണം എന്താണെന്നറിയോ? എന്റെ മോളെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടാ. ആ, ഒന്ന് ഷേവ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ എന്നെ ഇവിടെ തന്നെ കൊണ്ടുവന്ന് തന്നോട് ഞാൻ എങ്ങനെയാ നന്ദി പറയണ്ടേ? താനാണോ ഇവനെ ഈ സൂത്രം പഠിപ്പിച്ചത്? താനും നന്നായി വരും.
എന്നാച്ച് ചൊല്ല്, പറ മോനെ.
ഒന്നുമില്ല, ആ പോയത് എൻ്റെ അമ്മാവനാ. ഞാൻ നിങ്ങളോട് ഒരുപാട് കളവ് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ജീവിക്കാൻ വേണ്ടിയായിരുന്നു. ഞാൻ സ്നേഹിച്ച പെണ്ണിന് വേണ്ടിയായിരുന്നു. ആ ബാഗ് അന്ന് തട്ടിപ്പറിച്ച് ഞാനാ. ഒരു ശിക്ഷയെ വേണ്ടു. ഈ കഴുത്തിലെ ഞരമ്പൊന്ന് വെട്ടിത്തന്നാ മതി.
நான் எல்லாம் சொல்லிட்டேன். உங்களுக்காக அங்க எல்லாரும் காத்துட்டு இருக்காங்க. உட்காருங்க, வாங்க.
Hey hey.